ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിച്ചാൽ യുദ്ധം തീരുമോ, അല്ലെങ്കിൽ ഇതൊരു ചതിക്കുഴിയാണോ? ഈ വിഷയം വലിയ തരത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്താണ് തന്ത്രപരമായിരിക്കുന്ന ചില നീക്കുപോക്കുകൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് മുന്നോട്ട് വരാനുള്ള കാരണം? ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയം യുദ്ധവിരാമത്തോടുകൂടി കൂട്ടി വായിക്കാൻ എന്തെങ്കിലും പ്രത്യേകമായിരിക്കുന്ന കാരണങ്ങളുണ്ടോ, അതല്ലെങ്കിൽ അതൊരു തന്ത്രമാണോ ഒരു ചതിയാണോ എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏതെങ്കിലും കുറച്ച് ബന്ദികളാക്കി israel പൗരന്മാരെ മറ്റൊരു രാജ്യം പിടിച്ചു വെച്ചു എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അടിസ്ഥാനമായിരിക്കുന്ന ഗൗരവ തരത്തിലുള്ള വിഷയമേ അല്ല. മറ്റൊരു രാജ്യത്തിന് മുൻപിൽ കീഴടങ്ങുക എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അഭിമാനികളായി നിലനിൽക്കണം എന്നാണ് അവരുടെ എല്ലാ കാര്യത്തെ കാലത്തെയുമുള്ള താല്പര്യം. അതിനനുസരിച്ചാണ് അവരെല്ലാ പ്രവർത്തികളും കാര്യങ്ങളും ചെയ്യാറുള്ളത്. യഥാർത്ഥത്തിൽ israel എന്ന് പറഞ്ഞാൽ അതൊരു ചതിക്കൊയ്യാണ്. ആയത്തിൽ ചതിക്കാൻ താല്പര്യമുള്ള രീതിയിലും സംവിധാനമുള്ള രീതിയിലൊക്കെയാണ് അതിൻ്റെ നിർമ്മിതികൾ തന്നെ ആദിമഘട്ടത്തിൽ തന്നെ ഉണ്ടായത്. ചരിത്രപരമായ രീതിയിലുള്ള പുരാണ ചരിത്രം എടുത്ത് പരിശോധിച്ചാലും ഇസ്രായേലികൾ പാരമ്പര്യമായി ചതിക്കാ ചതിയിൽപ്പെട്ട ചതിക്കുന്നവരാണ് എന്ന് കൃത്യമായിട്ട് വേദഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെട്ടതാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യം അതൊരു ചതിയായിരുന്നു. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് israel യുദ്ധത്തിൽ അറബ് രാജ്യത്തെ പരാജയപ്പെടുത്തിയത് അതൊരു ചതിയുടെ ഭാഗമായിരുന്നു. അതിനിടയിൽ നടന്ന യുദ്ധവും ഏറെക്കുറെ അങ്ങനെയാണ്. ഇപ്പൊ israel പറയുന്നത് മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കുക, യുദ്ധവിരാമം ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ മോചിപ്പിക്കപ്പെട്ടു എന്ന് നമ്മൾ സങ്കല്പിച്ചാൽ പിന്നീട് അവർക്ക് ഇസ് ഗാസക്ക് നേരെ അക്രമം നടത്തുക എന്നുള്ളത് വളരെ എളുപ്പമായി. കാരണം ഒരു ബന്ദി പോലും ഇസ്രായേലിൻ്റെത് ഗാസയുടെ കൈവശത്തിലില്ല. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്ത് ഒരു പ്രതിഷേധം വരാനും പോകുന്നില്ല. രാജ്യത്തിനകത്തുള്ള ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളുമാണ് കുറച്ചെങ്കിലും ബന്ദിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാൻ തന്നെ ഇസ്രായേലിനെ ഇസ്രായേലിന് ഇടപെടാൻ തന്നെ കാരണമായിട്ട് കാണുന്നത്. അത് വലിയ രീതിയിലുള്ള വിമർശനത്തിന് വിധേയമാക്കുന്ന കാരണം ബന്ദികളുടെ ബന്ധുക്കൾ നഗരത്തിൽ ഇറങ്ങുന്ന സമയത്ത് അവർ ന്യായത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറ്റാത്ത പ്രതിസന്ധിയാകുന്ന സമയത്താണ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് പോലും israel താല്പര്യം കാണിക്കാറുള്ളത്. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത് പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം ഉണ്ടായാൽ ഗാസയെ ആക്രമിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ഫലസ്തീനെ ആക്രമിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിലാവുമെന്നുള്ളതും പിന്നീട് ന്യായപരമായിരിക്കുന്ന ഒരു കാര്യവും ഫലസ്തീനികൾക്ക് പറയാനുണ്ടാവില്ല എന്ന സ്ഥിതിയിലും ഇത്തരം വിഷയത്തിൽ അന്താരാഷ്ട്ര മേഖലയിൽ പോലും ബന്ദികളില്ല എന്നുള്ള കാരണത്താൽ പിന്നീട് ഏത് തരത്തിലാണ് മധ്യസ്ഥർ പോലും തീരുമാനമെടുക്കുക എന്ന് പോലും മനസ്സിലാകാത്ത സ്ഥിതിയിലേക്കും കാര്യങ്ങൾ പോകും. ഇതാണ് ഇതിന്റെ രത്ന ചുരുക്കമായിട്ട് നിലനിൽക്കുന്നത്. ട്രംപാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ is പാലസ്തീനെതിരെ യുദ്ധം നടത്തുന്നത്, israel അല്ല. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ട്രംപാണ്. ട്രംപിന്റെ പൂർണ്ണമായിരിക്കുന്ന അനുവാദത്തോടും പിന്തുണയോടും സൈനിക സഹായത്തോടും സാമ്പത്തിക സഹായത്തോടും തന്ത്രപരമായിരിക്കുന്ന നീക്കത്തോടും കൂടി നടക്കുന്നതാണ് ഇപ്പോഴത്തെ യുദ്ധം എന്ന് പറയുന്നത്. ബൈഡൻ നേരിട്ട് യുദ്ധത്തിൽ ഇടപെട്ടിട്ടില്ല, ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ആയുധം നൽകും, സാമ്പത്തികം നൽകിയും സൈനികപരമായിരിക്കുന്ന തന്ത്രങ്ങൾ പറഞ്ഞും ബൈഡൻ ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട് പാലസ്തീനെതിരെ യുദ്ധത്തിന് വേണ്ടി. എന്നാൽ നേരിട്ടൊരു മേൽനോട്ടം നടത്തുന്ന രീതിയിലുള്ള പ്രവൃത്തി ബൈഡൻ ചെയ്തിട്ടില്ല. ബൈഡൻ ആ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ വല്ലപ്പോഴും മധ്യസ്ഥതയ്ക്ക് വേണ്ടിയും ഈ യുദ്ധവിരാമത്തെക്കുറിച്ചും സംസാരിച്ചിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ട്രംപ് അങ്ങനെ സംസാരിച്ചിട്ടേ ഇല്ല. ട്രംപ് വന്നത് ഈ ഇലക്ഷൻ പ്രചരണത്തിൽ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാടുകളല്ല ഇലക്ഷന് ശേഷം ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ താൻ അധികാരത്തിലേറി ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് പലസ്തീന്റെയും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധവും റഷ്യയും ഉക്രൈൻ തമ്മിലുള്ള യുദ്ധവും അവസാനിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നു എന്നുള്ളതാണ് ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ച് ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം. ഇത് അധികാരം ഏറിയതിനു ശേഷം രീതികൾക്കൊക്കെ മാറ്റം വന്നു. പിന്നീട് ട്രംപിന്റെ നിലപാട് മാറി മറിഞ്ഞു. ഏറ്റവും ഒടുവിൽ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് നിർണായകമായിരിക്കുന്ന ഒരു നിലപാട് ഉറക്കെ പറഞ്ഞത് ട്രംപ് തന്നെയാണ്. പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനമില്ലെങ്കിൽ ഗസയെ നരകമാക്കുമെന്ന് israel പോലും പറയാത്ത ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞത് എന്നൊരു പ്രത്യേകതയുണ്ട്. രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന്, ഹമാസുമായിട്ട് രണ്ട് രണ്ട് തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. അതിന്റെ പൂർണ്ണമായിരിക്കുന്ന രൂപങ്ങൾ എങ്ങനെ വന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടും അന്താരാഷ്ട്ര മീഡിയകളൊന്നും പുറപ്പ് പുറത്തു വിട്ടിട്ടില്ല. ഒരു പക്ഷേ സർക്കാർ തലത്തിൽ അത് നൽകാത്തതുകൊണ്ടായിരിക്കാം. ആദ്യം പറഞ്ഞത് ഇങ്ങനെയാണ്, നരകമാക്കും എന്ന തരത്തിൽ. രണ്ടാമത് പറഞ്ഞ കാര്യം ഗസയെ ടൂറിസ്റ്റ് ഹബ്ബാക്കി പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഗസക്കാർ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ഗസക്കാർ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളെ പോലെ അഭയം തേടി പോകണം. അവർ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും, ഞങ്ങൾ അവരുമായിട്ട് സംസാരിക്കും. ഏറ്റവും ഒടുവിലത്തെ ചർച്ചയിൽ ഈജിപ്തും ഈ ജോർദാനും അത് സമ്മതിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ കാര്യത്തിൽ രീതിയിലായിരുന്നു കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ എതിർപ്പുണ്ടായതോടുകൂടി നിലപാടിൽ നിന്ന് ട്രംപ് മാറി അഭിപ്രായം മാറ്റി പറയുകയാണ് ചെയ്തത്. താൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ നല്ലത്, അത് പാലസ്തീനികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് താൻ ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത് എന്ന തരത്തിൽ പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്. എന്നാൽ അറബ് ലോകങ്ങൾ ഇതിന്റെ ഗൗരവങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഈജിപ്തിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഉച്ചകോടി കൈറോയിൽ വെച്ച് നടന്നു.
ഗസയുടെ ഗസയുടെ പുനർനിർമ്മാണത്തിന് ആവശ്യമായിരിക്കുന്ന പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അതിൻ്റെ പ്ലാനുകൾ നിർമ്മിക്കുകയും വലിയ രീതിയിലുള്ള സാമ്പത്തികം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടുകൂടി ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട നിർണായകമായിരിക്കുന്ന തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അത് നടപ്പിലാക്കുന്ന സ്ഥിതിവിശേഷം അറബ് രാജ്യങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അമേരിക്ക പൊടുന്നനെ അതിനെ പൊളിച്ചടക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ രണ്ടാം ഘട്ടത്തിലുള്ള ഇസ്രായേലിന്റെ യുദ്ധം തന്നെ ആരംഭിച്ചത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഇടപെടലാണ് ഈ വിഷയത്തിൽ israel israel ഇടപെട്ടത്. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിക്കുന്നതിനോടനുബന്ധിച്ച് രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ച പുനരാരംഭിക്കണമെന്നുള്ള കരാറിൽ ഇസ്രായേലും കൂടി ചേർന്ന് ഒപ്പിട്ടതാണ്. ആ കരാർ പാലിക്കാത്ത രീതിയിൽ ഗസക്കകത്ത് യുദ്ധവിമാനങ്ങൾ ഇരച്ചു കയറിക്കൊണ്ട് വലിയ രീതിയിൽ സ്ഫോടനം നടത്തുകയും ആക്രമണം നടത്തുകയും വെടിവെപ്പ് നടത്തുകയും ഏകദേശം നാനൂറോളം പേർ ഒരേ സമയത്ത് മരണപ്പെട്ട രീതിയിലുള്ള റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തു. ലോകത്തെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന സംഭവമാണ് ഉണ്ടായത്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെടിനിർത്തൽ ഇനി ഇല്ല എന്ന് israel പറയാതെ പറയുകയാണ്. ഈ ആക്രമത്തിന് നേതൃത്വം നൽകിയത് അമേരിക്കയുടെ പ്രസിഡന്റാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നൂറ് ശതമാനം പിന്തുണയില്ലാത്ത രീതിയിൽ അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ israel നേരിട്ട് കൊണ്ടൊരു യുദ്ധം നടത്തില്ല എന്നുള്ള ഉറപ്പാണ്. ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമുള്ള യുദ്ധത്തോടനുബന്ധിച്ച് ഏറ്റവും രൂക്ഷമായിരിക്കുന്ന സ്ഫോടനം israel ഗസയിൽ നടത്തിയതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആശുപത്രി ആക്രമിച്ചാണ്. അറുന്നൂറ്റി ചില്ലാനും ആളുകൾ ഒരേ സമയത്ത് മരണപ്പെട്ടുപോയ ആക്രമം ഒക്ടോബറിന് ശേഷം ഒരു ഡിസംബർ മാസത്തോടു കൂടിയാണ് നടത്തിയത്. അതിനുശേഷം ഇത്രയും ജനങ്ങൾ ഒരേ സമയത്ത് മരണപ്പെടുന്ന സംഭവം ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. ഇപ്പൊ israel പറയുന്ന കാര്യം, ഞങ്ങൾ സൈനികമായിരിക്കുന്ന ഭരണ സംവിധാനം ഗാസക്കകത്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ അവിടെ ഒരു പുനർനിർമ്മാണ പ്രക്രിയകൾ ഞങ്ങൾ ആരംഭിക്കുന്നു. മുഴുവൻ ഞങ്ങളുടെ നേതൃത്വത്തിലായിരിക്കും ഇനി അവരുടെ ഭരണ സംവിധാനങ്ങൾ ഉണ്ടാവുക. ഭക്ഷണം, മരുന്ന്, വൈദ്യുതി, മറ്റ് ഈ സാമൂഹ്യ ആവശ്യങ്ങളിലെല്ലാം, സാമൂഹ്യ പാശ്ചാത്തലെല്ലാം ഞങ്ങൾ നിയന്ത്രിക്കുമെന്ന് മാത്രമല്ല, ഇപ്പോൾ പല സർവീസുകളും ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ യു എൻ സഭയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റും ഭക്ഷ്യ ഡിപ്പാർട്ട്മെന്റും ഒക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഞങ്ങൾ ഒഴിവാക്കും. അതോടൊപ്പം തന്നെ പല അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികളും ഗാസയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലും അവിടെ എത്താറുണ്ട്. അവരെയും ഒഴിവാക്കും. അപ്പോൾ യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെയും അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘത്തെയും പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് സമ്പൂർണമായിരിക്കുന്ന ഒരു സായുധ അധികാരമുള്ള പ്രദേശമാക്കി ഗസയെ മാറ്റും. ഇത് ഞങ്ങളുടെ പ്ലാനാണ്. ഇതിപ്പം മാത്രമല്ല, ഈ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്, യുദ്ധത്തിന് മുൻപും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കരാർ ലംഘനം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ, israel ഉണ്ടായ കാലഘട്ടത്തിൽ മുതലേ ഉള്ളതാണ്. പൗരാണിക ചരിത്രത്തിലും ചതിക്കുഴികൾ ഇസ്രായേലിനെ കുറിച്ച് സംബന്ധിച്ച് പറയാറുണ്ട്. ഈ സമാധാനമുണ്ടാക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രത്യേകമായിരിക്കുന്ന ആവശ്യങ്ങളൊന്നുമല്ല. വംശീയ ഉന്മൂലനങ്ങളും കൂട്ടക്കൊലകളും israel നടത്തിയ പോലെ ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭരണ ഭരണകൂടങ്ങൾ നടത്തിയതായിട്ട് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ അവസ്ഥാ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ഹമാസിനെ പൂർണ്ണമായി തുടച്ചു മാറ്റാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ ഏത് രീതിയിലാണെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ രണ്ടാം ഘട്ടത്തിൽ യുദ്ധത്തിന് ശേഷം ഹമാസിന്റെ രണ്ട് രാഷ്ട്രീയ ഉപദേശ നേതാക്കന്മാർ കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. അപ്പോൾ അത് അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുന്നതല്ല, അങ്ങോട്ട് ആക്രമിച്ചുകൊണ്ടേയിരിക്കുക, അതിലൊരാൾ കിട്ടിയാൽ കിട്ടി എന്ന തരത്തിൽ. ഇപ്പൊ ഹമാസിന്റെ നേതാവിനെ ഖാൻ യൂനിസിൽ വെച്ച് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കാര്യം യഥാർത്ഥത്തിൽ അദ്ദേഹമാണ് യഹ്യാ സിൻവാറിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യഹ്യാ സിൻവാർ ആണ് എന്ന് മനസ്സിലാക്കി ചെയ്ത പ്രവൃത്തിയൊന്നല്ല. അങ്ങോട്ട് ബോംബ് സ്ഫോടനം നടത്തുന്നു, അങ്ങനെ പൊട്ടിത്തെറിച്ച് ഒരുപാട് ആൾക്കാർ മരിക്കുന്നു. ഒരു പക്ഷേ അതിൽ ഇങ്ങനെ പോരാളികൾ ഉണ്ടെങ്കിലോ അതൊരു വിജയമായിട്ട് കാണും. ഇതാണ് സ്ഥിതി. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉദ്ദേശങ്ങളോ അടിസ്ഥാന കാര്യങ്ങളോ അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കിയ വിഷയങ്ങളോ അല്ല. പകരം അവിടെ പൂർണ്ണമായ രീതിയിൽ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലക്ഷ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതൊരു ചതിക്കുഴിയാണ് പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് ഫലസ്തീൻ ബന്ദികളെ വിട്ടുകൊടുക്കാത്തതിന്റെ കാരണം. കാരണം മുപ്പത്തി ചില്ലാനം ജീവനുള്ള ബന്ദികളാണ് ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അൻപത്തി അഞ്ചോളം പേരുള്ളതിൽ ആ മുപ്പത്തിയൊന്ന് പേരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആണ് ഇസ്രായേലും അമേരിക്കയും നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്, സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു വിഷയ കാരണത്താൽ അഞ്ഞൂറ്റി ചില്ലാനും പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അങ്ങനെ ഇനിയും വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഇവരെ മോചിപ്പിക്കാൻ ഈ പലസ്തീൻ മുന്നോട്ട് വരുമോ? വരില്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ബന്ദിമോചനത്തോട് കൂടിയിട്ട് അതിന് രീതികൾ മാറുകയും നേരിട്ട് ശക്തമായിരിക്കുന്ന അക്രമം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അംഗീകാര പത്രം പലസ്തീൻ ഇസ്രായേലിന് നൽകുന്നതിന് തത്തുല്യമായ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തെ ബന്ദി ബന്ദി ബന്ദികളുടെ പൂർണ്ണമായിരിക്കുന്ന മോചനം, യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് israel പറയുന്നത് തന്നെ പൂർണ്ണമായിരിക്കുന്ന ഒരു ചതിക്കുഴിയാണ്.